Praise the Lord. 71-ാം സങ്കീർത്തനം 18-ാം വാക്യം. ദൈവമേ, അടുത്ത തലമുറയോട് ഞാൻ നിന്റെ ഭുജത്തെയും വരുവാനുള്ള എല്ലാവരോടും നിന്റെ വീര്യപ്രവൃത്തിയെയും അറിയിക്കുവോളം വാർദ്ധക്യവും നരയുമുള്ള കാലത്തും എന്നെ ഉപേക്ഷിക്കരുതേ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. വാർദ്ധക്യവും നരയുമുള്ള കാലത്തോളം നമ്മെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവം. സങ്കീർത്തനക്കാരന്റെ വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥനയാണ്. ദൈവത്തെ അത്ര ആഴമായിട്ട് സങ്കീർത്തനക്കാരൻ വിശ്വസിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം നമ്മെ എപ്പോഴും ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമാണ്. അവൻ നമുക്ക് വാഗ്ദത്തം നൽകിയിരിക്കുകയാണ്, എന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഒരുവനെയും ഞാൻ ഉപേക്ഷിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ഈ ഭൂമിയിൽ ഇത്ര വലിയൊരു സുരക്ഷിതത്വം നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പ്രിയമുള്ളവരെ നാം മറ്റുള്ള ഇടങ്ങളിലേക്ക് നമ്മുടെ ആശ്രയം കൊണ്ടുപോകുന്നത്? നമുക്ക് ആശ്രയിക്കുവാൻ ഒരുവനേയുള്ളൂ, അത് നമ്മെ ഉപേക്ഷിക്കാത്ത ആ സ്വർഗീയ പിതാവ് മാത്രമാണ്. ഒരു പുതിയ വർഷം കൂടി ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുകയാണ്. നന്ദി കൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ നിറയുന്ന ഒരവസ്ഥയിലാണ് നാം ഓരോരുത്തരും. പിന്നിട്ട വർഷങ്ങളിലേക്കൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവമേ, നടത്തിയ വിധങ്ങളൊന്നോർത്ത് നോക്കിയാൽ എങ്ങനെയാണ് നിനക്ക് നന്ദി പറയാതിരിക്കുവാനായിട്ട് കഴിയുന്നത്? എന്നാൽ പലപ്പോഴും നന്ദി പറയുവാൻ നാം മറന്നു പോകുന്നവരാണ്. പ്രിയമുള്ളവരെ, ഓരോ ചെറിയ നന്മകൾ ലഭിക്കുമ്പോഴും ദൈവസന്നദ്ധിയിൽ നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അവന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. മറ്റുള്ളവർക്ക് നന്മയായി മാറുവാൻ, മറ്റുള്ളവർക്ക് നല്ലൊരു സമ്മാനമായി മാറുവാൻ എന്നെയും ഉപയോഗിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതവും നമ്മുടെ പ്രവൃത്തികളുമൊക്കെ അതിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രം നമുക്കൊന്ന് ക്രമീകരിച്ചുകൊണ്ട് ഈ ഒരു പുതിയ വർഷം വ്യത്യസ്തമായ ഒരു യാത്രയിലൂടെ നമുക്ക് മുന്നോട്ടേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കാം. നമ്മുടെ ജീവിതം കണ്ട് മറ്റുള്ളവർ നന്മയിലേക്ക് തിരിച്ചു വരട്ടെ. അതായിരിക്കണം നമുക്ക് അവർക്ക് കൊടുക്കുവാൻ പറ്റുന്ന ഏറ്റവും നല്ല മാതൃക. നാം എവിടെയായിരിക്കുന്നുവോ, നമ്മെ എവിടെയാക്കിയിരിക്കുന്നുവോ അവിടെയൊക്കെ വിശ്വസ്തതയോടെ മാതൃകയുള്ളവരായി, സാക്ഷ്യമുള്ളവരായിട്ട്, ദൈവിക നന്മകളെ പ്രഘോഷിക്കുന്നവരായിട്ട് നമ്മളെ ഉപയോഗപ്പെടുത്തണമേ, നമ്മെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. വാർദ്ധക്യവും നരയുമുള്ള കാലത്തോളം നമ്മെ ഉപേക്ഷിക്കാത്ത ആ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. പുതിയ ദിനം, പുതിയ വർഷം ഒക്കെയും എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. Have a blessed day.